ചായ അത് അഴുക്ക ചായ. ഇന്നലത്തെ ചായ കുടിക്കണ്ടെന്ന് അമ്മ പറഞ്ഞിട്ടില്ല മോനോട്? ഇന്നലത്തെ ചായ കുടിക്കണ്ട കേട്ടോ, ആ അഴുക്കാവും.
അഴുക്കായോ? അഴുക്കായോ?
എന്താണ് രാവിലെ?
TV വെക്കോ?
TV ഒന്നും വെക്കത്തില്ല, ഒന്നും വെക്കത്തില്ല.
TV അല്ല ഇത്. അല്ല,
ചേച്ചി അവിടെ കുറച്ച് നേരം ഇരുന്നേ.
തക്കാളിക്ക് സാമ്പാർ ഉണ്ടാക്കി തരിക.
തരാലോ. തരണമെങ്കിൽ അവിടെ അടങ്ങിയിരിക്കണം, ഇവിടെ വന്ന് അലമ്പുണ്ടാക്കിയേക്കല്.
ഗോതമ്പ് ദോശയും സാമ്പാറും
ആ ഗോതമ്പ് ദോശ സാമ്പാർ അമ്മ ഉണ്ടാക്കണമെങ്കിൽ മോന് വഴക്കുണ്ടാക്കല്ലേ കേട്ടോ.
മതിയോ? ഇല്ല.
ആ ഓക്കെ.
TV വെക്കുക.
TV ഇപ്പോൾ വെക്കുന്നില്ല, ഇച്ചിരി കഴിയട്ടെ. എണീറ്റ് വന്നല്ലേ ഉള്ളൂ. പല്ലൊക്കെ തേക്ക് പോയി.
അലക്സയോട് പാട്ട് തുടങ്ങാലോ.
ആ അലക്സയോട് പാട്ട്.
വെക്ക്, ഇവിടെ വെക്ക്.
എന്ത്
വീട്ടിലാ. ഓ, എന്നാ പറഞ്ഞു?
പാവയ്ക്ക വറുത്തല്ലേ
പാവയ്ക്ക വറുത്തത് തിന്ന് വറുക്കുന്നതെടുത്ത്. ഓ അതൊക്കെ എടുത്ത് വലിച്ചെറിയാതെ, അതൊക്കെ കഞ്ഞി കുടിക്കാൻ നല്ല ടേസ്റ്റാ.
ഇത് വേണ്ട മോള്, അതുകൊണ്ട് ഞാൻ മാറ്റി വെച്ചു.
അതുകൊണ്ടാണ് നീ മാറ്റി വെച്ചത് ഇങ്ങനെ വലിച്ചെറിഞ്ഞേ കേട്ടോ.
ഇപ്പൊ
മാറ്റി വെച്ചതെന്ന് അതുകൊണ്ട്. ചിപ്സൊക്കെ കഴിക്കുന്ന പോലെ. എന്നിട്ട് വേണതോ ക്യാമറ പോയിട്ട് പെട്ടെന്ന് വരുമല്ലേ, കൊണ്ടുപോകണ്ടല്ലോ.
വേണ്ട.
പ്രത്യേകിച്ച് എന്നാ എടുക്കാൻ.
അതെ, ഇവിടെ നിന്നിട്ടാണെങ്കിൽ ഇവിടെ കിളുക്കുമായിരിക്കും ചിലപ്പോൾ. അമ്മയുടെ സരസ്വതിയുടെയാണ്.
ആ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തീർന്നു നമ്മുടെ ബന്ധങ്ങൾ തീരും.
എപ്പം തീർന്നിട്ട്?
ആ അവിടെ വരാൻ പറഞ്ഞേക്കെ, ഞാൻ പോകണം പറഞ്ഞേക്കെ. എനിക്ക് നേരമില്ല അവളെ.
ഏത് ബാങ്കിലാ? ഫെഡറൽ ബാങ്ക്. ഫെഡറൽ കോഴികൾ. കുളിച്ചില്ലല്ലേ നീ രാവിലെ?
കുളിക്കണ എണ്ണ തേക്കണ്ടേ?
എണ്ണ തേക്കാനായിരുന്നല്ലോ, എണ്ണ തേക്കാഞ്ഞേ?
എണ്ണ തേക്കാൻ വന്നപ്പോൾ അമ്മ പോകുന്ന കാര്യം പറഞ്ഞു.
അയ്യോ, നിനക്കറിയത്തില്ല നിന്ന് പോകുന്നല്ലേ? നീ ഒറ്റ ഒരുത്തി കാരണോ ഇതെല്ലാം.
ഞാൻ എനിക്കറിയാമായിരുന്നു ഉച്ച.
അടച്ചിട്ട് പാടി ഉട്ടായിപ്പാ.
ഞാൻ വരട്ടെ, തരാവേ.
ഉണ്ടോ? തള്ളയും കണക്കാ മോളും കണക്കാ.
നിന്റെ ആവശ്യമായിട്ട് നീ എന്നാ തന്നെ പൊക്കോ. ഞാൻ കയറി പൊക്കോട്ടെ. ഞാൻ ആ വിജയൻ ചേട്ടൻ വരുവാണെങ്കിൽ വന്നിട്ട് കണ്ടിട്ട് ഞാൻ അങ്ങ് വരും. നീ കയറി പൊക്കോ. ഒരു ഫെഡറൽ ബാങ്ക് നേരെ പോയാൽ അവിടെ ചോദിച്ചാൽ മതി, മനസ്സിലാക്കാൻ പറ്റും.
പിന്നെ അപ്പൊ എന്റെ കൂടെ വരാനുള്ള എന്നോട് എന്നെ ഇട്ടിട്ട് പോവാ.
പിന്നെ നീ അവിടെ ഒരുങ്ങിക്കൊണ്ട് മണിക്കൂറുണ്ടായിരിക്കുന്നു തുടങ്ങിയിട്ട്.
അമ്മയല്ലേ കണ്ണാടിയുടെ മുമ്പിൽ കയറിയിരുന്നേ, അതുകൊണ്ടല്ലേ ഞാൻ ഒരുങ്ങാഞ്ഞേ.
എടി 5 മിനിറ്റ് പോലും വേണമായിരുന്നു എനിക്ക് ഒരുങ്ങാനായിട്ട്.
ആ എന്നാലേ എന്നെ ഇത് അറിയത്തുള്ളൂ.
ആണോ? ബോഡി ഷേമിങ് കുറ്റകാരൊക്കെയാണ്, സമ്മതിച്ചു. പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കി കഴിയുമ്പോൾ തിന്നാതിരിക്കുന്നതോ?
ഞാൻ തിന്നില്ലേ?
അയ്യോ, രാത്രി നീ വല്ലതും കഴിക്കാറുണ്ടോ? ഇല്ല.
ഇതല്ലേ രാത്രി കഴിച്ചില്ലേ?
എപ്പോൾ കഴിച്ചു?
ഉണ്ടാക്കിയുമില്ല. എന്നിട്ട് ഉണ്ടാക്കിയത് 8 മണിയായപ്പോൾ.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. എന്നാ ഉണ്ടാക്കാൻ? ഞാൻ എന്തുണ്ടാക്കി?
8 മണിയായപ്പോഴാണ് ഉണ്ടാക്കി. ഞാൻ കഴിച്ചു.
ഇങ്ങോട്ട് നോക്ക്, ഞാൻ കറിയും വെച്ചിട്ടാണ് പോയത്. അപ്പോൾ അവിടെ ചോറും ഉണ്ടാക്കി.
അപ്പ ചോറുണ്ടാക്കിയല്ലേ, ഞാനുണ്ടാക്കി. അപ്പ ചുമ്മാ ഞാൻ വന്നു കഴിഞ്ഞിട്ട്
ആ എന്തോ ആയിക്കോട്ടെ, ഞാനവിടെ വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ട് പോയാൽ നിങ്ങൾ എന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല. അതൊക്കെ നിങ്ങളുടെ തമ്മിലുള്ള കാര്യങ്ങൾ.
അത് അപ്പയാ.
എടുത്ത് തിന്നാൻ കയ്യിലോട്ട് തന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നുമോൻ ഉറക്കമോ, ഭയങ്കര ഉറക്കം. അങ്ങനെ നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ?
ഞാൻ വരുന്നില്ല, ഇങ്ങനെ പോയിട്ടുണ്ട് അവിടം വരെ പോകാൻ പറ്റത്തില്ല. കിടന്ന് എന്നെ അലമ്പാ അമ്മ.
നിനക്ക് വേണേ വരാം.
അമ്മ ഒന്ന് മിണ്ടായിരിക്കുവോ?
ഇല്ല, ഞാൻ വിജയൻ ചേട്ടനെ കണ്ടിട്ട് ഇങ്ങനെ തിരിച്ചു വരുവാ.
ചാക്കരി ആയോണ്ടേ
ചോറുണ്ടോ?
ചോറ് ഊറ്റട്ടെ.
ഏ?
ദോശയോ?
ആ,
ദോശയൊക്കെ ഇനി നാരായണി വന്നിട്ട് വേണം ഉണ്ടാക്കി തരാൻ പറ. ഏ ബാങ്കിലോ?
ബാങ്കില്
ആ ഇപ്പോൾ വരും.
എവിടെ പോവാ?
താഴെ വരെ പോയിട്ടില്ല, മരിച്ച വീട്ടി.
മരിച്ചോ? ആര് മരിച്ചു?
നീ ഒന്നും അറിഞ്ഞില്ല, പാവം പോയടേ.
വിജയൻ വെച്ചോ? ഏ?
അവിടെ അടങ്ങിയിരു, നാരായണി ഇപ്പം വരും.
ഏ? എന്നാ?
ഞാൻ പോയിട്ടില്ല, നാരായണി ഇപ്പം വരും. ഇറങ്ങി ഇറങ്ങി വന്നെന്ന് പറഞ്ഞ് നാരായണി അവിടെ നിന്ന് പോന്നു പോന്നു പറഞ്ഞിട്ട് മണിക്കൂർ അരേ ഇതുവരെ കയറി വന്നിട്ടില്ല.
ഓട്ടോറിക്ഷ അവിടെ അത് നിന്നെ കയറ്റി വിട്ടിട്ട് കുറേ നേരമായെന്ന് പറഞ്ഞിട്ട് നീ ഇപ്പോഴാണോ വരുന്നത്?
എനിക്ക് പതുക്കെ വരാൻ പറ്റും, ശ്വാസം മുട്ടൽ എന്റെ പൊന്നെ.
നിനക്കൊക്കെ പ്രായമായില്ലടി കളവി. നീ മതിയായിക്ക്.
അത് ജലദോഷം ഉള്ളോണ്ടാ.
എന്നാ പിടി. ഓ ജലദോഷമുള്ളതാണ്.
ബാങ്കില്.
വാങ്ങിപ്പോയോ?
ആ
അപ്പ വിളിക്കാൻ പോയി.
ആ
TV വെക്കുവാ.
നിക്ക്.
നാരായണി, എന്റെ ക്യാമറ ഞാൻ കൊടുത്തു വിട്ടപ്പോഴേ കുറച്ച് ബോധം നിനക്കില്ലായിരുന്നോ? അപ്പൊ ഇത് തരുമ്പോ എന്റെ വേറെ ക്യാമറ ഉണ്ടോന്ന് പറയാൻ. അയ്യോ കൊച്ചെന്തേ? അവളെന്തേ? എന്തോന്നിടി ഇത്? എന്തോന്നിത്? നിന്റെ മുടി വെട്ടി കളഞ്ഞോ? മറിക്കാം അങ്ങോട്ടോ. ആ എന്നാ പണിയാ കാണിച്ചേ? ആ എൻ്റെ ഇവിടെ മുടി വെട്ടി കളഞ്ഞേ.
നിങ്ങളും മുടി വെട്ടിക്കളഞ്ഞില്ലേ? എന്റെ പരിപാടിയാ കാണിച്ചത്.
ഞാൻ പിന്നെ പോട്ടെ, ഞാൻ ചെറുപ്പമാന്ന് പറയാം. നീ അതുപോലാണോ? ആ ഇങ്ങോട്ട് വന്നേ അങ്ങോട്ട്. ആഹാ, അതാ ഞാൻ തീർന്നു.
ക്യാമറ കാണുമ്പോൾ ഓടുന്ന വീഡിയോ എടുക്കാനാ.
ഞാനത് പ്ലസ് 1 എത്തുമ്പോഴെങ്കിലും ഇവിടെ ആ ഒരു മടിയൊക്കെ മാറി കിട്ടുമെന്നാ. പോയി.
ഗ്ലാമർ പോയി.
ആ കേക്ക്.
ജയ പറഞ്ഞ കുറച്ച് മതി. ഇവിടെ പോയാ
ഇവിടെ വന്ന അങ്ങോട്ട് വന്നു. അച്ഛൻ താഴെയുണ്ട്.
ഇവിടെ. ഓ. ടാറ്റ. തിരിഞ്ഞു നോക്കുന്നില്ല ടാറ്റായ.
ആ ഉം. ആ ആ ഉം. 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 ആ. ഉം. ആ. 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 അല്ല, മറ്റേ സംഭവങ്ങളെല്ലാം ഉം. ഉം. നമുക്കറിയാതെ. ഉം. നല്ല മഴ, മഴയോട് മഴ. നോക്കിയേ, ഇരുട്ടാണ് ഇവിടെ, ഇരുട്ട്, ഇരുട്ടോട് ഇരുട്ട്. സമയം എത്രയാണെന്നറിയാവോ? 4:32. സമയം 4:30, 4:35 ആയതേ ഉള്ളൂ. കൊറ്റാക്കൂരിരുട്ട്, കൊറ്റാക്കൂരിരുട്ടല്ല, ഇരുട്ട്.
പ്ലാമഴയാ, ഇടിയുണ്ട്. കറണ്ട് വന്നു. പ്ലാമഴയാ, ഇടി വെട്ടുന്നുണ്ടോ?
കന്നി മാസത്തിൽ പ്ലാമഴ പെയ്യുമോ?
കാണാമഴ, പ്ലാമഴയുടെ ടൈപ്പ് മഴയാ, ആ ടൈപ്പ്. വൈകുന്നേരം.
ഇടി കണ്ടോ? ഇടി വെട്ടുന്നു. കുറച്ച് മഴ പെയ്തപ്പോൾ തന്നെ ആകാശം ചെറുതായിട്ടൊന്ന് തെളിഞ്ഞു.